Hi, welcome to Yummy Recipes. ഇന്ന് നമുക്ക് ബ്രെഡൊക്കെ നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു മസാല സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതൊരു വലിയ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ചെത്തിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല തിന്നായിട്ട് അരിയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കുറച്ച് തിക്കായിട്ട് തന്നെ ഇതിങ്ങനെ മുറിച്ചെടുക്കുക. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും, അത്രയും മതി, ഒരുപാട് മുളക് പൊടി ആവശ്യമില്ല. ചെറുതായിട്ടൊരു സ്പൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മുളക് പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഈ ഉരുളക്കിഴങ്ങിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് മൊരിച്ചെടുക്കരുത്, ഒന്ന് വെന്ത് വന്നാൽ മതി. നല്ലതുപോലെ മൊരിയാനായിട്ട് പാടില്ല. ഇപ്പോൾ ഇത് ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആക്കരുത്, എന്നാൽ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വരും വേണം. കാരണം നമ്മളിത് തണുക്കുമ്പോഴാണ് ഇതിലോട്ട് വെക്കുന്നത്. തണുക്കുമ്പോൾ ഇതൊന്ന് കുഴഞ്ഞിരിക്കണം ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നേരെ കോരിയിട്ട് ഒരു ടിഷ്യൂലോട്ട് മാറ്റാം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ ഇത് വലിച്ചെടുത്തോളും. എന്തായാലും ഇതിൽ കുറച്ച് ഓയിലി ആയിട്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് ഓയിലൊക്കെ കളയാനായിട്ട് നോക്കുക. ഇനി ബാക്കിയുള്ളതുകൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ എത്രത്തോളം ബ്രെഡ് എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണമൊക്കെ. ഇതൊരു മസാല സാൻഡ്വിച്ച് ആണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട്, രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടീസ്പൂൺ വീതമാണ് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഈ ഉള്ളിയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അല്പം മുളക് പൊടി. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നോക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ബീഫ് വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചിട്ട് അതിന് പിച്ചിയെടുത്തതാണ് കേട്ടോ. അതാണ് ചേർക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിർബന്ധമേ ഇല്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ടുന്നുള്ളൂ. അപ്പോൾ ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഈ ഭാഗം നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുത്താൽ മതി. ഇനി ഈ ബീഫിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുഴുങ്ങിയ മുട്ട ഉപയോഗിക്കാം, ചിക്കൻ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഇല്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഈ ബീഫൊക്കെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് ആ ബീഫ് എടുത്ത അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീഫ് വേവിച്ചെടുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് ചെറുതായിട്ട് വറ്റി വരണം. ഇപ്പോൾ ഇത്രയും വറ്റി വന്നിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ നമ്മൾ മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ബട്ടർ ഒന്ന് മെൽട്ടായ ശേഷം ഇതിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിലും വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് ബട്ടർ കൂടി ഞാനിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. ഇതിപ്പോൾ ഒരു വശം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് മൊരിഞ്ഞത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. അപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്രെഡൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള ഇതുപോലെ വട്ടത്തിലരിഞ്ഞത്, ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സാൻഡ്വിച്ചാക്കി മാറ്റാം. അപ്പോൾ ഇതിനായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതുപോലെ ഒരു പീസ് ബ്രെഡിൻ്റെ മുകളിലിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ റിങ്സ് നമുക്കിതുപോലെ ഉള്ളി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം കേട്ടോ, ഉള്ളിയൊക്കെ എത്രത്തോളം വേണം എന്നുള്ളതൊക്കെ. പിന്നെ ഒരു പീസ് തക്കാളിയും വെക്കുന്നുണ്ട്, അതും നമ്മളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് ആവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാം. ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഒരു സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാൻഡ്വിച്ചാണ്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മസാലയുടെ മുകളിലേക്കായിട്ട് നിങ്ങൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യമ്മി റെസിപ്പീസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.